ദൈവനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ദൈവവചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അത് കാരണമായി തീരും. പ്രിയമുള്ളവരെ, പല കാര്യങ്ങളും ഓരോ ദിവസവും നാം ചെയ്യാറുണ്ട്. നല്ല നല്ല പ്രവർത്തികൾ, നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഹൃദയത്തിനകത്ത് ആഗ്രഹമുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അത് ജോലിയായിക്കോട്ടെ, അത് ജീവിതത്തിനകത്ത് നേടിയെടുക്കുന്ന ഓരോ നേട്ടങ്ങളായിക്കോട്ടെ, ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യുന്ന പ്രവർത്തികളായിക്കോട്ടെ. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നാം ചെയ്യുമ്പോൾ അതിന് നമ്മെ പ്രേരിപ്പിക്കുന്ന പ്രേരക ഘടകമെന്താണെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? തിരുവചനത്തിലൂടെ നാം ഇന്ന് ഈ കാര്യത്തെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലാണോ നാം ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെന്ന് തീരുമാനിക്കുക. ഒരു ഭവനം പണിയുമ്പോൾ ആ ഭവനം ഞാൻ എന്തിനു പണിയുന്നു? ഒരു വാഹനം മേടിക്കുമ്പോൾ ഞാൻ ആ വാഹനം എന്തിനു മേടിക്കുന്നു? മക്കളെ പല സ്ഥലങ്ങളിൽ അയച്ചു പഠിപ്പിക്കുമ്പോൾ ആ കാര്യം ഞാൻ എന്തിനു ചെയ്യുന്നു? ഒരു വിവാഹം നടക്കുമ്പോൾ വിവാഹത്തിൻ്റെ ക്രമീകരണങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തിന് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ലോകത്തിൽ പല ആളുകളും പല കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ പിന്നിലെ പ്രേരക ഘടകം ഒരു ദൈവ പൈതലിന് ചേരുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ആണോ എന്ന് പരിശോധിക്കണം. കാരണം സഭാപ്രസംഗി നാലിൻ്റെ നാല് പറയുന്നു, സകല പ്രയത്നവും സാമർഥ്യമുള്ള പ്രവൃത്തിയൊക്കെയും ഒരുവന് മറ്റവനോടുള്ള അസൂയയിൽ നിന്നുളവാകുന്നു എന്ന് ഞാൻ കണ്ടു. അത് മായയും വൃഥാ പ്രയത്നവും അത്രേ. ഹല്ലേലൂയ. എന്താ ഇതിൻ്റെ അർത്ഥം? സാമർഥ്യമുള്ള പ്രവൃത്തിയാണ്. പ്രവൃത്തി കണ്ടപ്പോൾ നല്ല സാമർഥ്യം, കൊള്ളാം, സൂപ്പർ, പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. പക്ഷേ അത് ചെയ്യാനുള്ള കാര്യം അവരെ പ്രേരിപ്പിച്ചത് അസൂയയിൽ നിന്ന്. മറ്റുള്ളവനേക്കാൾ നന്നായിരിക്കണം, വ്യക്തിയേക്കാൾ നന്നായിരിക്കണം, അങ്ങനെ ചെയ്യാനാണ് അവർക്കിഷ്ടമെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്താ? അസൂയാണ്. ചില ആളുകൾ വൈരാഗ്യ നിമിത്തം ചെയ്യുന്നുണ്ട്, അവരോടുള്ള ദേഷ്യത്തിന്, പകയിൽ നിന്ന്, പിണക്കത്തിൽ നിന്ന്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആത്മാവിൻ്റെ പ്രവൃത്തികളല്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്തിൻ്റെ പ്രവൃത്തിയാണ്? ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് പരിശുദ്ധ ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് നിത്യ രാജ്യത്തിനായി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതൽ, ഈ സന്ദേശം കേൾക്കുന്ന സകല വ്യക്തികളും അങ്ങനെയുള്ള ആളുകളാണ്. എല്ലാ ദിവസവും ദൈവവചനം കേൾക്കുന്നവരുണ്ട്.
അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം? അവരെ പ്രേരിപ്പിക്കുന്ന പ്രേരക ഘടകം എന്തോ? ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ പ്രേരക ഘടകം മറ്റൊന്നുമല്ല. ഒന്ന് ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ മുപ്പത്തൊന്ന് പറയുന്നു, നിങ്ങൾ ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവീൻ. Do it all for the glory of God. ഒന്ന്, ദൈവനാമത്തിൻ്റെ മഹത്വം അതിനകത്ത് വെളിപ്പെട്ട് വരണം. ഇന്ന് എത്ര പേർ തീരുമാനിക്കും, ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വം വെളിപ്പെടും. അത് ചെറുതും വലുതുമായ സകല കാര്യങ്ങളായിക്കോട്ടെ. സ്തോത്രം. ആ കാര്യം ചെയ്യാൻ ദൈവം ശക്തി തന്നുകൊണ്ടല്ലേ ചെയ്യുന്നത്. നമ്മുടെ കഴിവാണോ, നമ്മുടെ മിടുക്കാണോ? ഒരൊറ്റ ചെറിയ കണ്ണിന് പിടിക്കാത്തൊരു വൈറസ് ശരീരത്തിൽ കയറിയാൽ മതി സകലവും നശിച്ചു പോകാൻ. എന്നാൽ ഇന്നിങ്ങനെ നിൽക്കുന്നത് ദൈവത്തിൻ്റെ മഹാകരുണയാണ്. നമ്മൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയ. സ്തോത്രം. ഫിലിപ്പ് ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് പതിനേഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ പൗലോസ് പറയുക, ചിലർ ക്രിസ്തുവിനെ അസൂയയും പിണക്കവും നിമിത്തം പ്രസംഗിക്കുന്നു, ചിലരോ നല്ല മനസ്സോടെ. നോക്കിക്കേ, ആരെയാ പ്രസംഗിക്കുന്നത്? യേശുക്രിസ്തുവിനെ കുറിച്ച്. യേശുക്രിസ്തു ആരാ? സ്നേഹത്തിൻ്റെ മാതൃക. യേശുക്രിസ്തു ആരാ? സ്നേഹിക്കാൻ പഠിപ്പിച്ചു. യേശുക്രിസ്തു ആരാ? ഉയർന്ന നിലയിൽ ആയിരുന്ന യേശു താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങിയവൻ. ആ യേശുവിനെ പ്രസംഗിക്കുക. എങ്ങനെ ചിലർ പ്രസംഗിക്കുന്നത്? അസൂയ നിമിത്തം. വേറെ ചിലരെങ്ങനെ പ്രസംഗിക്കുന്നത്? പിണക്കം നിമിത്തം. എന്നാൽ വേറെ ചിലരുണ്ട്, അവർ നല്ല മനസ്സോടെ പ്രസംഗിക്കുന്നത്. ഈ രണ്ട് കൂട്ടരെക്കുറിച്ചും പൗലോസിന് അഭിപ്രായമുണ്ട്. പതിനാറാം വാക്യത്തിൽ വായിക്കുക, അവർ സുവിശേഷത്തിൻ്റെ പ്രതിപാദ്യത്തിനായിട്ട് ഞാൻ ഇവിടെ കിടക്കുന്നുവെന്ന് അറിഞ്ഞിട്ട് അത് സ്നേഹത്താൽ ചെയ്യുന്നു. മറ്റവരോ എൻ്റെ ബന്ധനങ്ങളിൽ എനിക്ക് ക്ലേശം വരുത്തുവാൻ ഭാവിച്ചുകൊണ്ട് നിർമ്മലതയോടല്ല ശാഠ്യത്താൽ അത്രേ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. നല്ല മനസ്സോടെ ചെയ്യുന്നത് നിർമ്മലതയോടെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യണം? നല്ല മനസ്സോടെ ചെയ്യണം, നിർമ്മലതയോടെ ചെയ്യണം, ശാഠ്യത്താൽ ചെയ്യരുത്. സ്തോത്രം. ഇതേ പദം പൗലോസ് പറയുന്നുണ്ട്. പതിനാറാം വാക്യത്തിൽ സ്നേഹത്തിലാണ് അവർ ചെയ്യുന്നതെന്ന് പറയുന്നു. പതിനേഴാം വാക്യത്തിൽ മറ്റേ കൂട്ടർ ശാഠ്യത്താല ചെയ്യുന്നത്. അസൂയയും പിണക്കവും നിമിത്തം ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? ശാഠ്യത്താല ചെയ്യുന്നത്. ഈ രണ്ട് കാര്യത്തെക്കുറിച്ചും പൗലോസ് പറയുന്നുണ്ട്. രണ്ടിൻ്റെ മൂന്ന്, രണ്ടാം അധ്യായം മൂന്നാം വാക്യം വായിക്കും പറയുന്നു, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യരുത്. ദുരഭിമാനം ഒരു മനുഷ്യൻ്റെ അകത്ത് കയറിക്കിടയാൽ പിന്നെ അവൻ ചെയ്യുന്നത് എന്താണെന്ന് അവന് പോലും അറിയത്തില്ല. ശാഠ്യം ഒരു വ്യക്തിയുടെ അകത്ത് കയറിയാൽ അങ്ങ് ശഠിക്കുക, ശാഠ്യം ഉണ്ടാകുക, അങ്ങനെ ചെയ്യരുത്. പിന്നെന്ത് ചെയ്യണം? താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണി ചെയ്യണം. നാലാം വാക്യത്തിൽ വായിക്കുന്നു, ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കണം. ക്രിസ്തുയേശുവിലെ ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ചെയ്യാൻ പാടില്ലാത്ത രീതി എന്തൊക്കെയാണ്? ശാഠ്യത്താൽ, ദുരഭിമാനത്താൽ, അസൂയയാൽ, പകയാൽ. ചെയ്യേണ്ട രീതി എന്താ? ദൈവനാമ മഹത്വത്തിന് വേണ്ടി നല്ല മനസ്സോടെ, നിർമ്മലതയോടെ. നമ്മൾ അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം അതിനെ വർദ്ധിപ്പിക്കും, ദൈവം അതിനെ വിശാലതയിലേക്ക് കൊണ്ടുവരും. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ നാൽപ്പത്തൊമ്പത് നാൽപ്പത് അമ്പത് വാക്യത്തിനകത്ത് യോഹന്നാൻ യേശുവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ യേശുവിൻ്റെ മറുപടിയുമുണ്ട്. നാഥാ, ഒരുത്തൻ നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു, ഞങ്ങളോടുകൂടെ നിന്നെ അനുഗമിക്കാകിയാൽ അവനെ വിരോധിച്ചു എന്ന് യോഹന്നാൻ പറഞ്ഞതിന് യേശു അവനോട്, വിരോധിക്കരുത്, നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമല്ലോ എന്ന് പറഞ്ഞു. യേശുവിൻ്റെ പ്രതികരണം കണ്ടോ? യേശുവിൻ്റെ സമീപനം കണ്ടോ? ഈ ഒരു സമീപനമാണ് ദൈവവചനം കേൾക്കുന്ന, ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ഇതേ പൗലോസ് ഒന്ന് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഞങ്ങൾ പ്രബോധിപ്പിക്കുന്ന ആളുകളാണ്, ഞങ്ങൾ തെസ്സലോനിക്യ സഭയിലെ വിശ്വാസികളെ നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന ആളുകളാണ്. പക്ഷെ ഞങ്ങളുടെ പ്രബോധനം എങ്ങനെയാണ് വന്നതെന്നറിയാമോ? ഞങ്ങളുടെ പ്രബോധനം അശുദ്ധിയിൽ നിന്നോ അബദ്ധത്തിൽ നിന്നോ വ്യാജത്തോടെയോ വന്നതല്ല. ഞങ്ങൾ പ്രബോധിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ അശുദ്ധിയല്ല പ്രേരിപ്പിച്ചത്. ഞങ്ങൾ പ്രബോധിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ അബദ്ധമല്ല പ്രേരിപ്പിച്ചത്. ഞങ്ങൾ പ്രബോധിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ വ്യാജമല്ല, ഫേക്കല്ലത്. പിന്നെന്താണ്? ഞങ്ങളുടെ സുവിശേഷ ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാവുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം അവിടെ പറയുന്നു, എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ പ്രേരണ പ്രേരക ഘടകം എന്തായിരിക്കണം? ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുള്ള ഒരൊറ്റ ഇൻറ്റൻഷൻ കൊണ്ടാണ് ചെയ്യുന്നത്. അസൂയ നിമിത്തമല്ല, പക നിമിത്തമല്ല, വൈരാഗ്യം നിമിത്തമല്ല, പിണക്കം നിമിത്തമല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ അപ്പോസ്തലനായ പൗലോസ്. അടുത്തൊരു കാര്യം, നാലാമത്തെ ഒരു കാര്യം, ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാറാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ പറയാം, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്. സ്നേഹത്തിൽ ചെയ്താൽ അത് ചെയ്യുന്ന വ്യക്തിക്കൊരു ആത്മീയ വർധനവുണ്ടാവും. ആ ചെയ്യുന്ന വ്യക്തിയിൽ ദൈവത്തിന് പ്രസാദമുണ്ടാകും. ആ ചെയ്യുന്ന വ്യക്തി ചെയ്യുന്ന കാര്യം ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് കാരണമായി തീരും. മാത്രമല്ല, പലരെയും മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ സ്നേഹത്തിൽ ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും കാര്യം കഴി കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ദൈവമക്കളെ, ഒന്ന്, ദൈവത്തിൻ്റെ മഹത്വം ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തിനകത്തുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. രണ്ട്, നല്ല മനസ്സോടാണോ ഞാനിത് ചെയ്യുന്നതെന്ന് പരിശോധിക്കണം. നിർമ്മലതയോടെയാണോ ചെയ്യുന്നതെന്ന് പരിശോധിക്കണം. മൂന്ന്, ദൈവപ്രസാദത്തിന് വേണ്ടിയാണോ ഞാൻ ചെയ്യുന്നതെന്ന് പരിശോധിക്കണം. ഏറ്റവും അവസാനമായി, ഞാൻ ചെയ്യുന്നത് സ്നേഹത്തിലാണോ ചെയ്യുന്നത്? സ്നേഹം ആത്മാവിൻ്റെ ഫലമാണ്. ഞാൻ ചെയ്യുന്നത് സ്നേഹത്തിലാണോ? അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ആ ചെയ്യുന്ന കാര്യത്തിനകത്തുണ്ടാകും. ദൈവത്തിൻ്റെ കൈ ആ ചെയ്യുന്ന പ്രവൃത്തിയോടുകൂടെ കാണും. സങ്കീർത്തനക്കാരൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. ഇന്നെന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, താങ്കളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരുന്നൊരു ദൈവമുണ്ട്. സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കുന്ന ദൈവമാണ്. പക്ഷേ നാം ചെയ്യുന്ന സകല കാര്യത്തിനകത്തും ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ചെയ്യണം. നല്ല മനസ്സോടെ നിർമ്മലതയോടെ അത് ചെയ്യണം. ദൈവപ്രസാദത്തിനു വേണ്ടി ചെയ്യണം. സ്നേഹത്തിൽ ചെയ്യണം. ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായ ശൗലിനെ നമുക്കറിയാം. അദ്ദേഹത്തോട് ദൈവം പറഞ്ഞു, യഹോവയായ ദൈവം അരുളി ചെയ്തു, അമാലേക്കിനെതിരെ യുദ്ധത്തിന് നീ കടന്നു പോകുമ്പോൾ സകലതും ഉന്മൂലനാശം ചെയ്യണം, സകലതിനെ നശിപ്പിക്കണം. പക്ഷേ തനിക്ക് നല്ലതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെ നശിപ്പിക്കാൻ തോന്നിയില്ല. ഇപ്പോൾ ദൈവത്തിൻ്റെ പ്രതികരണം ആ വിഷയത്തിനകത്ത് ഇങ്ങനെ, ശാഠ്യം, ആഭിചാരം എന്നൊക്കെയുള്ള കാര്യത്തെ എടുത്തുകൊണ്ട് പറയുകയാണ്. എന്താ പറഞ്ഞറിയാമോ? മത്സരം ആഭിചാരദോഷം പോലെയാ, ശാഠ്യം മിഥ്യാപൂജ പോലെയാ, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ഒരനുസരണ നിമിത്തമാണ് ശൗല് ഇസ്രായേലിൻ്റെ രാജാവായത്. ഞാൻ നിന്നോട് ദൈവത്തിൻ്റെ അരുളപ്പാട് പറയാം, നീ അല്പം നിൽക്ക്, ദാസനെ പറഞ്ഞു വിടാൻ പറഞ്ഞ വാക്കനുസരിച്ചപ്പോൾ അഭിഷേകത്തിൻ്റെ ശക്തി തന്നിലേക്ക് ഇറങ്ങി വന്ന് തന്നെ ഒരഭിഷക്തനാക്കി മാറ്റി, ഇസ്രായേലിൻ്റെ രാജാവാക്കി മാറ്റി. സ്തോത്രം. ശമൂവേൽ അഭിഷേകം ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. എന്നാൽ ഒരു അനുസരണക്കേട് കൊണ്ട് തൻ്റെ രാജസ്ഥാനം നഷ്ടപ്പെടുന്ന ശൗലിനെ തിരുവചനത്തിനകത്ത് നമുക്ക് കാണാം. അവൻ ശാഠ്യത്താൽ ചെയ്തു, അവൻ മത്സരിച്ച് ചെയ്തു, ദൈവത്തോട് മത്സരിച്ചു. അത് മിഥ്യാപൂജ പോലെയായി, അത് ആഭിചാര ദോഷം പോലെയായി. തൻ്റെ രാജസ്ഥാനം തനിക്ക് നഷ്ടപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ശാഠ്യത്താൽ ഒന്നും ചെയ്യരുത്, അസൂയയാലൊന്നും ചെയ്യരുത്, ദുരഭിമാനത്താലൊന്നും ചെയ്യരുത്, മത്സരിച്ചൊന്നും ചെയ്യരുത്. സ്നേഹത്തിൽ ചെയ്യും, ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്, നല്ല മനസ്സോടെ ചെയ്, നിർമ്മലതയോടെ ചെയ്, ദൈവപ്രസാദത്തിന് വേണ്ടി ചെയ്, സ്നേഹത്തിൽ ചെയ്.
പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ട്. വിശാലത കൊണ്ടുവരുന്നൊരു ദൈവമുണ്ട്. നിന്നെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. അത് ദൈവത്തിൻ്റെ വചനത്തിനകത്തെ നീതിയാണ്, ദൈവത്തിൻ്റെ വചനത്തിനകത്തെ പ്രോമിസാണ്. അങ്ങനെ തീരുമാനമെടുക്കാമോ? ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെട്ട് വരും. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ലോകരാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവജന സന്ദേശം ശ്രദ്ധിച്ച സകല വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അസൂയ കൊണ്ട് ചെയ്യുവാൻ സമ്മതിക്കരുതേ, വൈരാഗ്യത്താൽ ചെയ്യാൻ സമ്മതിക്കരുതേ, പക കൊണ്ട്, പിണക്കം കൊണ്ട്, ശാഠ്യം കൊണ്ട്, ദുരഭിമാനം കൊണ്ട് ചെയ്യാൻ അനുവദിക്കരുതേ. ദൈവനാമ മഹത്വത്തിനു വേണ്ടി പല കാര്യങ്ങളും ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല മനസ്സോടെ നിർമ്മലതയോടെ പ്രവർത്തിക്കാൻ കർത്താവ് സഹായിക്കണമേ. ദൈവപ്രസാദമായിരിക്കട്ടെ ഞങ്ങളുടെ ഉദ്ദേശം. സ്നേഹത്തിലൂടെ സകലതും ചെയ്യാൻ കർത്താവ് സഹായിക്കാം. ഒരുമിച്ച് അനുഗ്രഹിക്കും. ഞങ്ങളുടെ വരവിനായി ഞങ്ങളെ ഒരുക്കും. യേശുവിൻ നാമത്തിൽ ആമേൻ.